ഇത് നമ്മുടെ കറ്റാർവാഴയിലുണ്ടായ പൂവാണ്. കണ്ട, ഒരു ലൈറ്റ് ഓറഞ്ച് കളറിൽ കറ്റാർവാഴയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഒരു തണ്ട് വന്നു. അപ്പൊ അതൊന്ന് കാണിച്ചതാണ്. ഇനി നമ്മളിന്ന് ഈ വീഡിയോ കൂടെ തയ്യാറാക്കുന്നത് കറ്റാർവാഴ റോസ്മേരി ജെല്ല്. കറ്റാർവാഴയുടെ ജെല്ലും റോസ്മേരിയുടെ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ജെല്ലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ മുടിക്ക് നല്ലൊരു ഹെൽത്തി കൊടുക്കുന്നതും നിറച്ച് താരനൊന്നും ഇല്ലാണ്ട് നല്ല തിക്കായിട്ട് ഉണ്ടാവാനും നര കുറയ്ക്കാനും എല്ലാം കൂടിയിട്ട് ഒരു ജെല്ലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ നമ്മുടെ കറ്റാർവാഴയുടെ കളക്ഷനിൽ നിന്ന് വന്നിട്ട് നമ്മളൊരു നല്ലൊരു രണ്ട് തണ്ട് കട്ട് ചെയ്തെടുക്കണം. ഈ കറ്റാർവാഴയുടെ പോളയ്ക്ക് നല്ല കട്ടിയുണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് കടഭാഗം നോക്കിയിട്ട് കണ്ട ഇതുപോലെ രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത കറ്റാർവാഴ ഇതുപോലെ ഒരു അരമണിക്കൂർ ഇങ്ങനെ കുത്തി നിർത്തിയാൽ മതി. അപ്പം ഈ മഞ്ഞ ദ്രാവകം വരണത് മാറും. ഇതുണ്ട് നമുക്ക് സാധാരണ എല്ലാവർക്കും അലർജി പോലെ വരണത്. അപ്പം ഇത് നമ്മൾ മാറ്റി കളഞ്ഞാൽ മതി. അരമണിക്കൂറിന് ശേഷം എടുത്താൽ മതി. ഇതപ്പോൾ ഓക്കെ ആവും. ഇനി നമ്മുടെ റോസ്മേരി പ്ലാന്റിന് ഇത് നമുക്ക് അതിൻ്റെ തലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജെല്ല് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ നമ്മൾ ഡ്രൈ ലീഫിനേക്കാളും നല്ലത് ഇതുപോലത്തെ ഫ്രഷ് പ്ലാന്റാണ്. അപ്പം അതും കൂടി നമുക്ക് എടുത്ത് ഇതുപോലെ അഞ്ചെട്ട് തളിരില ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി മിക്സിയിലെ ജാറിൽ അരച്ചു കൊണ്ടുവരാം. എല്ലാ ലീഫ് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയുടെ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ മഞ്ഞ കളറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അരുവശത്തെ മുള്ളുള്ള ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഇപ്പം രണ്ട് കറ്റാർവാഴയും അതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. കറ്റാർവാഴ കട്ട് ചെയ്യുമ്പോൾ ഈ മഞ്ഞ കളർ കളയേണ്ടതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതാണ് സാധാരണ എല്ലാവർക്കും അലർജി പോലെ വരണത്, ഇറിറ്റേഷൻ ഇച്ചിങ് ഒക്കെ വരും. അത് കളഞ്ഞാൽ മതി, പിന്നെ ഓക്കെ. അതുപോലെ ഇതുപോലെ ചെറിയ പീസായിട്ടിടാം. അതിന് ശേഷം ഇത് നമ്മൾ ഇങ്ങനെ കത്തി കൊണ്ട് തന്നെ ഇതുപോലെ കളയാം. ശ്രദ്ധിച്ച് ചെറിയ പീസാകുമ്പോൾ ശ്രദ്ധിച്ച് കളഞ്ഞാൽ മതി, പെട്ടെന്ന് നമുക്ക് കിട്ടും. വേണ്ട, ഇങ്ങനെ കളഞ്ഞാൽ മതി. ഇനി നമുക്ക് കത്തിയെടുത്ത് ഇത് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടി. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. അതുപോലെ ഓരോ പീസുകളും ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്താലാണ് നമുക്ക് എളുപ്പത്തിൽ കിട്ടാം. അതുപോലെ നമ്മുടെ കാലുമ്മലൊക്കെ തേച്ച് കഴിഞ്ഞാൽ വരവിള്ളണതൊക്കെ നല്ലോണം കുറയും. ഇങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ പച്ചപ്പില്ലാണ്ട് ഇങ്ങനെ നല്ല വൈറ്റ് ഭാഗം മാത്രമായിട്ട് എടുക്കുക. പച്ചപ്പ് വരുമ്പോൾ നമ്മൾ ഇത് ചെറിയൊരു പച്ചപ്പ് വന്നിട്ടുണ്ട്, അതിങ്ങനെ മാറ്റിക്കളയണം.
അപ്പം നാച്ചുറലായിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ റോസ്മേരിയുടെ ജെല്ലും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും അതുപോലെ തന്നെ മുടിയുടെ ഉള്ളു വരാനും നര കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇത് ഈ രണ്ട് ജെല്ലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. മുടിക്ക് നല്ല ഹെൽത്തി കൊടുക്കുന്നത്, നല്ല തിക്കായിട്ട് വളരാനും ഈ ചെറിയ ചെറിയ മുടികളൊക്കെ ഉണ്ടാകുമ്പോൾ കൊഴിഞ്ഞു പോകലൊക്കെ നിൽക്കും. ഈ ഒരു ജെല്ല് പരട്ടി ഒരു ഇരുപത് മിനിറ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒരു രണ്ട് തവണ അങ്ങനെ ഉപയോഗിച്ചാൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ മാറ്റം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ജെല്ലൊക്കെ നമ്മൾ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് പ്രാവശ്യം ഇതൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇതൊരു വെള്ളത്തിലാണല്ലോ കഴുകിയിട്ടത്. അപ്പം ഉള്ള വല്ല അലർജി ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. അപ്പോൾ അടുത്ത പ്രാവശ്യം കൂടി ഇങ്ങനെ വെള്ളത്തിൽ ചേർക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയിലെ ജാറിലിട്ട് നല്ലോണം അരച്ചു കൊണ്ടുവരണം. അതിന് മുന്നേ നമ്മളൊരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ ജെല്ലിൻ്റെ ഫോമിലാക്കുന്നത്. അതെങ്ങനെയാന്ന് പറയാം. അപ്പം നമ്മളൊരു ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതിൻ്റെ തോലിങ്ങനെ ചിരണ്ടി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിൽ അരച്ചു കൊണ്ടുവരാം. അതിലെ സ്റ്റാർച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് നല്ല ജെല്ലുണ്ടാക്കുമ്പോഴൊക്കെ വേറെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചേർക്കണില്ല. ചൈന ഗ്രാസ് അഗർ അഗർ ഒന്നും ചേർക്കാണ്ട് നാച്ചുറലായിട്ടാണ് നമ്മളിന്ന് ജെല്ല് തയ്യാറാക്കുന്നത്. വീട്ടിലത്തെ kattarvazha, വീട്ടിലത്തെ റോസ്മേരി ലീഫ്, അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ഒരു മായം ചേർക്കാണ്ട് എടുത്ത് നമുക്ക് തയ്യാറാക്കി അതിൻ്റെ ഇരട്ടി റിസൾട്ട് കിട്ടും. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് ഭയങ്കരമായിട്ട് മായം ചേർക്കുന്നതാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നാച്ചുറലായിട്ട് തയ്യാറാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ഒരു കറ്റാർവാഴയുടെ തണ്ടുണ്ടായാൽ മതി. നമുക്ക് കടകളിൽ നിന്ന് ഇത്ര കോസ്റ്റ്ലി ആയിട്ട് വാങ്ങുന്നു വേണ്ട, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളത് തയ്യാറാക്കാം. ഇപ്പം നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെള്ളത്തേക്ക് കട്ട് ചെയ്തിട്ട് ഉരുളക്കിഴങ്ങല്ലേ പെട്ടെന്ന് കളർ മാറും. ഇത് മിക്സിയുടെ ജാറിൽ നല്ലോണം ജ്യൂസായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഉരുളക്കിഴങ്ങ് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അരിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ ഇതിൻ്റെ അടിയിൽ പശ പോലെ ഒരു കാണാം. അതാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം നമുക്ക് മുഖത്തിനും തലമുടിക്കൊക്കെ വളരെ നല്ലതാണ് ഉരുളക്കിഴങ്ങ്. ഇത് നമ്മുടെ റോസ്മേരി ലീഫ് നമുക്കിത് ഇങ്ങനെ ചെറിയ പീസായിട്ട് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചുകൊണ്ടുവരാം. അതിപ്പോൾ ഇല എടുത്താലും മതി, ഇതിൻ്റെ തണ്ട് നമുക്ക് നടാനായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ ഇപ്പം ഇതിൻ്റെ ഇലയാണ് എടുക്കണ, ഈ തളിരില എടുക്കാം, അതുപോലെ ഈ ഇതിങ്ങനെ മാറ്റി വയ്ക്കും. ഡ്രൈഡ് ലീഫ് കൊണ്ട് നമുക്ക് അത്രയും കൂടെ പറ്റില്ല. നമുക്കിങ്ങനെ മിക്സിയിൽ അടിച്ച് വരുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടില്ല. നമുക്ക് അത് തിളപ്പിച്ച് യൂസ് ചെയ്യാനേ പറ്റുള്ളൂ, വെള്ളം ബോയിൽ ചെയ്തിട്ടേ പറ്റുള്ളൂ. ഇത് നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എൻ്റെ റോസ്മേരിയുടെ ലീഫൊക്കെ നമ്മൾ ഇത് കിള്ളിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലും ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലോണം അരച്ചു കൊണ്ടുവരാം.
അപ്പം നമ്മൾ റോസ്മേരിയുടെ ലീഫും ഇതും കൂടി മിക്സി അരച്ച് എടുത്തത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ലൈറ്റ് ഗ്രീൻ കളറുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു മണം ഉണ്ടാവും റോസ്മേരി ലീഫിൻ്റെ. നമുക്ക് അടിച്ചിട്ട് ഇങ്ങനെ മിക്സിയിൽ ജാറ് തുറക്കുമ്പോൾ അറിയാം നല്ലൊരു മണം ഉണ്ടാവും. അപ്പം നമ്മളൊരു ചെറിയൊരു സ്പൂൺ എടുത്ത് ജെല്ല് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ അരിച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിനത് റോസ്മേരി നല്ലതാണ് മുടിക്ക്, അതുപോലെ തന്നെ കറ്റാർവാഴയും വളരെ നല്ലതാണ്. അപ്പം എല്ലാം അതിൻ്റെ എല്ലാ പിശടും നമ്മളിങ്ങനെ മാറ്റിയിട്ടുണ്ട്. കണ്ട, ഫൈനായിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് അരിച്ചാലും മതി. അപ്പം അതായത് ഇത്രയും ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പം ഇതിൽ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിച്ചു വെച്ചത്, അതായത് കറ്റാർവാഴയുടെ ജ്യൂസും അതുപോലെ തന്നെ റോസ്മേരിയുടെ ഇലയും കൂടി നല്ലോണം മിക്സിയിൽ ജാറിൽ അടിച്ചെടുത്ത് അരച്ച് വെച്ചത്, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് അടിച്ചു വെച്ചതുണ്ടല്ലോ അതും കൂടി ചേർക്കണം. അത് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചേർക്കരുത്, ഇതിൽ തെളി ഊറ്റിക്കളയണം. അപ്പോഴും കണ്ടതിലിങ്ങനെ സ്റ്റാർച്ച് പോലെ അടിഞ്ഞു കൊടുക്കുന്നത് കാണാം. അപ്പം അതിൻ്റെ തെളി നമ്മൾ ഇതുപോലെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടിയിൽ അടിഞ്ഞിരിക്കണ സ്റ്റാർച്ച് കണ്ട, അതിൽ നിന്ന് കുറച്ച് എടുത്ത് ഇതേ കണ്ട നമുക്കിതിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. കട്ട ഉടച്ചിങ്ങനെ യോജിപ്പിക്കണം. ഈ ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ നമ്മുടെ ജെല്ല് ഓക്കെ ആവാൻ വേണ്ടി ചേർക്കണത്. വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. ജെലാറ്റിനൊക്കെ ചേർത്താൽ പെട്ടെന്ന് ആയിക്കോളും, നമ്മൾ ഇതാണ് ചേർക്കണത്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സ്റ്റാർച്ച്, അത് കുറച്ചീശി ഇട്ടിട്ട് ഇങ്ങനെ യോജിപ്പിക്കും വേണം, എന്നാലാണ് അത് കറക്റ്റ് പാകാവുള്ളൂ. അപ്പം കടയിൽ നിന്ന് വാങ്ങിക്കണ സൈസ് നമുക്ക് കിട്ടും. ചൂടാവണേക്കാളും മുന്നേ ചേർക്കണം, എന്നാലാണ് അത് ഓക്കെ ആയിട്ട് വരുള്ളൂ. കണ്ട, അപ്പം നമ്മുടെ ജെല്ല് കണ്ട, കറ്റാർവാഴയുടെ ജെല്ല് കണ്ട നല്ല കൺസിസ്റ്റൻസിയിലാവുന്നുണ്ട് കണ്ട. ഇതാണ് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്, പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഓക്കെ ആയിട്ട് ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർക്കണത് നമ്മുടെ വിറ്റാമിൻ ഇ ഗുളികയാണ്. രണ്ട് വിറ്റാമിൻ ഇ ഗുളികയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നമ്മുടെ ഇത് മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഗുളികയാണിത്. ജെല്ലൊക്കെ ആയിട്ട് ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ട്രിപ്പെങ്കിലും യൂസ് ചെയ്താൽ മതി. വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരു യൂസ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഒരു ദിവസമൊക്കെ പുറത്തിരുന്നിക്കേണ്ട കുഴപ്പമില്ല. അപ്പം നമുക്കിത് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പം ഇതുപോലെ ഒരു ചില്ലുള്ള കുപ്പിയിൽ വേണം നമ്മൾ ഇത് എടുത്തു വെക്കാനായിട്ട്. ഇപ്പം ഒരു ചെറിയ ചൂടുണ്ട്.
ഇതിങ്ങനെ ഒന്ന് ആറി വരുമ്പോൾ ഇത് പാകാവും, ഇതിനേക്കാളും ഒന്ന് കട്ടി വെക്കും. അപ്പം ഈ ഒരു പാകത്തിൽ നിർത്തി ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. പിന്നെ ഫ്രിഡ്ജിലും കൂടി വെക്കുമ്പോൾ ഓക്കെ ആവും. പിന്നെ ചില്ല് ബൗളിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ kattarvazha റോസ്മേരി ജെല്ല്.